Hey guys, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഗേൾസിൻ്റെ ഔട്ടിങ്ങിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ ഷെയർ ആക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഗേൾസ് മാത്രമായിട്ട് ഔട്ടിങ്ങിന് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കാണാൻ ശ്രമിക്കുക. മാത്രമല്ല ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ കംപ്ലീറ്റ് ഗേൾസിൻ്റെ ട്രിപ്പ് എന്ന് പറയാൻ പറ്റില്ല, കാരണം നിങ്ങൾ വീഡിയോയിൽ കാണും എൻ്റെ സച്ചുവിനെ അതുപോലെ തന്നെ എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ മോനും ചെറിയ മക്കളല്ലേ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ നമ്മളെ മക്കളെ എന്തായാലും കൊണ്ടുപോകണമല്ലോ. അങ്ങനെ അവരുണ്ട് കേട്ടോ നമ്മുടെ കൂടെ. പിന്നെ എൻ്റെ സിസ്റ്റേഴ്സും എൻ്റെ കസിൻസുമാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ ഏതായാലും ഞങ്ങൾ പോയിട്ടുള്ള ട്രിപ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. കോഴിക്കോട് ബീച്ചും അതുപോലെ തന്നെ SM സ്ട്രീറ്റും ആണ് കേട്ടോ ഞങ്ങളുടെ പ്ലാനിങ്ങിലുള്ളത്. ആദ്യം തന്നെ ഡയറക്റ്റ് SM സ്ട്രീറ്റിലേക്ക് പോകാനാണ് വിചാരിച്ചിട്ടുള്ളത്. കാരണം രാവിലെ തന്നെ നല്ല വെയിലല്ലേ, അപ്പോൾ ബീച്ചിൽ പോയിരിക്കുന്ന അത്ര നല്ലതല്ല. അപ്പോൾ ഞങ്ങൾ എന്ത് വിചാരിച്ച് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ ബീച്ചിലേക്ക് പോകാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ തന്നെ 10 മണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. നേരെ ഇപ്പോൾ ചെമ്മാട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ചെമ്മാട്ടിൽ നിന്നാണ് ഇനി ഡയറക്റ്റ് കോഴിക്കോട്ടേക്ക് ബസ്സുള്ളത്. അപ്പോൾ ഇതാ എല്ലാവരും അവനവൻ്റെ ബസ്സിൻ്റെ ഫീ ഒക്കെ തരികയാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാതും എല്ലാവരും ഷെയർ ഇട്ടിട്ടാണ് പോകുന്നതും കഴിക്കുന്നതും ഒക്കെ കേട്ടോ. പിന്നെ പേഴ്സണലി നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ അത് അവർ കൊടുക്കുക എന്നുള്ളൂ. ബാക്കി മൊത്തത്തിൽ നമ്മൾ എല്ലാവരും കൂടെ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ട്രിപ്പ് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ ഈ ട്രിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഇതാ ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ കോഴിക്കോട് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ നേരെ SM സ്ട്രീറ്റിൽ പോവാണ്. അപ്പോൾ ഇവിടുന്ന് കോഴിക്കോട് സ്റ്റാൻഡിൽ നിന്ന് SM സ്ട്രീറ്റിലേക്ക് 30 രൂപ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഓട്ടോയിൽ എന്തായാലും ഞങ്ങൾ പോകില്ല. അപ്പോൾ രണ്ട് ഓട്ടോ വിളിച്ചിട്ട് അങ്ങനെ അവിടെ ഇറങ്ങുകയാണ്. ഇപ്പോൾ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇനി അവിടെ എത്തുമ്പോഴേക്കും നല്ല മഴ കൂടുമോയെന്നറിയില്ല. ഏതായാലും ഞങ്ങളങ്ങനെ പോവുകയാണ്. അങ്ങനെ ഇതാ കോഴിക്കോട് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ SM സ്ട്രീറ്റിലേക്ക് ഓട്ടോ പിടിച്ചിട്ട് പോവാണ്. പോകുന്ന സമയത്ത് തന്നെ നല്ല പെരുമഴ പെയ്തിട്ടോ. എന്നിട്ട് നമ്മളവിടെ ഇറങ്ങി കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് മഴയൊക്കെ തോർന്നതിന് ശേഷമാണ് പിന്നെ SM സ്ട്രീറ്റിലേക്കാണ് ഇറങ്ങിയിട്ടുള്ളത്. മഴ അതിനെ കൊണ്ട് തന്നെ SM street full കാലിയായിരുന്നു കേട്ടോ. അധികം അങ്ങനെ ബഹളങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് സമയം മഴ തോർന്നതിന് ശേഷമാണ് കേട്ടോ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറാക്കിയത്. SM സ്ട്രീറ്റൊക്കെ അങ്ങനെ കാണുന്നത് ആദ്യമായിട്ടാണ്.
ലച്ചു, മഴ ഇതാ.
മഴ ഓളതില് കാണാം.
ഓക്കത് വേഗം കാണണം.
ഇതൊക്കെ ബൈക്കിന്റെ.
അപ്പോൾ അതൊരു 15 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തിട്ടോ നമ്മൾ മഴ തോരാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ഇതാ നമ്മൾ SM സ്ട്രീറ്റിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു ചായ കുടിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഒരു കോഫി ഷോപ്പിലേക്കാണ് കേട്ടോ കയറുന്നത്.
അമ്മാട് കൊടിഞ്ഞീന്ന്. 2 സെന്റ് കിട്ടിയ മാളുവാ. ലച്ചു അനക്ക് കിട്ടിയാ? ഇങ്ങനെ കിട്ടണില്ല. ഏ ലച്ചു മതി, ആ ക്ലാസ് പൊട്ടിക്കണ്ട ജാസിയെ. അമ്മ ഇരി ഇളക്കലെടുക്കണം.
ഫാത്തിമ പറഞ്ഞേ ആ പേരൊക്കെ ഇന്ന് അത്ര പൈസ ആവൂലായിരുന്നു, ഓരോരുത്തർക്ക് വിഷമം കെട്ടിയത്. സിനു
425 ഉറുപ്യ ഒരു കോഫിക്കും ഒരു കട്ട്ലറ്റിനും.
ഒരു കോഫി ഒരു കട്ട്ലേറ്റ് മാത്രം.
ഇങ്ങനൊരു മൂഞ്ചല്, ഇങ്ങനൊരു മൂഞ്ചല്.
ഫസ്റ്റിന് മുഞ്ചിഞ്ഞ് ബാക്കി അങ്ങോട്ട് എന്താവും നോക്കാം.
എന്താണ് ലച്ചു വേണ്ടത്? വള നമുക്ക് വാങ്ങട്ടാ. ആ വാ വാ.
ആളും അടുത്ത് പെടാൻ പോകണ്ട, വലിയ കാര്യത്തിൽ മുന്നിൽ പോവുണ്ട്.
ആ വള വാങ്ങട്ടോ.
മാല ഇപ്പൊ മാലയാണ്.
സച്ചു എന്താണ് ഞാൻ പറഞ്ഞത്? രണ്ടാമത്തെ മുഞ്ചലുമായ ഫസ്റ്റ് തന്നെ ഇതായില്ലേ? രണ്ടാമത്തെ മുഞ്ചലുമായ മയ. ഒന്നും ഇങ്ങനെ കാണലില്ല ആള് കഴിഞ്ഞങ്ങാണ്ട്. മുട്ടായി തരും മൊത്തം വാങ്ങിയാ? എത്ര ഉറുപ്പ്യക്ക് സാധനം വാങ്ങിയത്?
150 രൂപന്റെ ചെരുപ്പ് വാങ്ങി, ഒന്നും നോക്കിയില്ല.
400 ഉറുപ്പ്യന്റെ അതാ കമ്മലിതാ.
ലച്ചു കണ്ണട വാങ്ങിയാ? ഇഷ്ടായോ ലച്ചുന്? ഇഷ്ടായിക്കണാ? സൂപ്പർ പറഞ്ഞ, സൂപ്പർ പറഞ്ഞ. യോ യോ.
SM സ്ട്രീറ്റിൽ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 3 മണി ആയിട്ടുണ്ട് ഈ ഒരു സമയത്താണ് നമ്മൾ ലഞ്ച് കഴിക്കുന്നത്.
ലച്ചുവിന് ബിരിയാണി വേണ്ടേ? ലച്ചു ബിരിയാണി മാമു വേണ്ടേ?
അപ്പോൾ അതാ ബിരിയാണിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കഴിച്ചിട്ട് ഇനി നമ്മൾ നേരെ ബീച്ചിലേക്കാണ് കേട്ടോ പോകുന്നത്.
ആ എന്നങ്ങോട്ട് വാ ലച്ചു, തിന്നൂട്.
ഏകദേശം ഒരു 4 മണിയായി കാണും കേട്ടോ ബീച്ചിലെത്തിയപ്പോൾ.
എന്നാ ലച്ചു മാമു മാമു തിന്നേ. ആ കാക്കു ചീത്ത ഇത് തിന്നുണ്ട്. സച്ചു വേൻ തിന്നൂട്.
ഗൈസ്, ഇതാണ് നമ്മളെ കോഴിക്കോട് ഗൈസ്. കണ്ടോ ഗൈസ്, അതാണ് മിഠായി തെരുവ്.
അങ്ങനെ അതാ ഫുഡ് കഴിച്ചൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളൊരു ഓട്ടോ പിടിച്ചിട്ട് നേരെ ബീച്ചിലേക്ക് പോവാണ്. അപ്പോൾ SM സ്ട്രീറ്റിൽ നിന്ന് കോഴിക്കോട് ബീച്ചിലേക്ക് 50 രൂപേൻ്റെ ഓട്ടോ ചാർജേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ രണ്ട് ഓട്ടോയിലായിട്ട് തന്നെ ഞങ്ങളങ്ങനെ ബീച്ചിലേക്ക് പോവാണ്. പിന്നെ SM സ്ട്രീറ്റിൻ്റെ പർച്ചേസിങ് കാര്യങ്ങളൊന്നും ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ. കാരണം ഒരുപാട് ലെങ്തി ആവും പോവും. പിന്നെ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മഴ അതിനെക്കൊണ്ട് വലിയ മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചാർജും കുറവായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഷോപ്പിൽ ഒന്നും കയറി ഇറങ്ങിയിട്ടുള്ള വീഡിയോസൊന്നും എടുക്കാഞ്ഞത്. പിന്നെ പലരും പല ഷോപ്പിൽ കയറിയിട്ട് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചതാണ്.
ലച്ചുമ്മ ഈ ബീച്ചിൽ എന്നതാ?
അപ്പോൾ നമുക്ക് മൊത്തത്തിൽ എന്തായാലും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അതാ ഞങ്ങൾ ബീച്ചിലെത്തിയിട്ടുണ്ട്.
വരി വരി, കുറച്ചേരം എടുത്തോ. ഇവിടെ എത്തിയപ്പോ തന്നെ കിടക്കുന്ന സ്മെല്ലാണല്ലോ. ഇതെന്ത് പുതിയ മോഡലാക്കിയല്ലേ? ഏ അതറിയില്ല.
ട്രെയിൻ എപ്പോഴാണാവല്ലേ? നമുക്ക് ബാവാനോട് വിളിച്ച് ചോദിച്ചു നോക്കിയാ മതി.
ഇങ്ങോട്ടൊക്കെ ഇത് ഒരു ഉപ്പിലിട്ട വാങ്ങണ്ട്.
ഞങ്ങള് കൈ പിടിച്ച് പോണൊക്കെ വീഡിയോ എടുത്താ.
ലച്ചു ഹായ്.
ഞങ്ങള് ബാക്കിൽ കൈ പിടിച്ച് പോണ.
ആ
ഏതത്?
എന്നാ പറ.
സച്ചു, ഇത് വേണോ? ചെരണ്ടീസ് വേണോ?
എന്താ മാങ്ങ ഫുള്ളായിട്ടുള്ളതാ? മധുരം എരിവുള്ളതോ?
മിക്സ്ഡാ. ആ, എനിക്കേതാ വേണ്ടേ? മധുരം ഉള്ളത് എരുള്ളത് വേണ്ടേ ജാസിയ?
ഞാൻ മധുരം മിക്സ്ഡ്. എനിക്ക് മിക്സ്ഡ്.
മാങ്ങുപ്പിലിട്ടാ. അപ്പൊ ചെരണ്ടീസ് വേണ്ട.
എനിക്ക് മിക്സ്ഡ്.
സച്ചുവിന് മിക്സ്ഡാ.
എനിക്ക് മിക്സ്ഡ്.
മൂന്ന് മിക്സഡ് എടുത്തോളൂ. മിക്സ്ഡ് മൂന്നെണ്ണം മൂന്നെണ്ണം. എച്ചു എച്ചു, എനിക്കെന്താ വേണ്ടേ?
ലക്ഷ്യം എന്താ വേണ്ടത്? ലക്ഷ്യം ഏതാ വേണ്ടത്?
ആ, ഒന്ന് എനിക്ക്, ഒന്ന് അടക്ക. ഓരോന്ന് ഓരോന്ന് വാങ്ങിക്ക. ആ, എല്ലാം മിക്സ്ഡ് ആണ്.
എനിക്ക് ഒന്ന് കടലിടാത്തതെന്ന്
അത് ഒന്ന് പിടിക്കേ. അത് ഇനി കിട്ടൂല. ഇത് പിടിക്ക്, ഒന്ന് വാങ്ങിയേ.
എന്താ കടല ഇടാത്താണ്?
ഇനി ഉപ്പിലിട്ട്, ഇനി ഏതാ ഉപ്പിലിട്ട് വേണ്ടേ പറഞ്ഞു കൊടുക്ക്. ലച്ചു വാ, ലച്ചു വാ വാ വാ. എവിടുക്കാ ലച്ചു? ലച്ചു എന്ത്
ഇതിമെന്നോട് വെച്ചില്ലേ ഫോട്ടോ എടുക്കാൻ വേണ്ടി.
ഇതിപ്പോൾ തിന്നു കഴിഞ്ഞിട്ടില്ല. ലച്ചു, ലച്ചു എവിടെ? നാനാനോടെ ലച്ചു? ഏ, ബോട്ടിങ്ങിന് പോവാൻ നിക്കാണ്. ആ, അതിന് ടിക്കറ്റ് കൊടുത്ത്. ആ, ഒരു ഇത് ഇടാത്തുണ്ടോന്നാവോ?
ആ.
എടുക്കുക.
അങ്ങനെ ആ ബീച്ചിൽ നിന്ന് ഏകദേശം ഒരു 6 മണിയായപ്പോൾ നമ്മൾ കോഴിക്കോട് സ്റ്റാൻഡിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് പുറപ്പെട്ടാൽ തന്നെ നമ്മൾ 7 മണി കഴിയും ചെമ്മാട് എത്തണമെന്നുണ്ടെങ്കിൽ. അവിടുന്ന് വീണ്ടും നമ്മൾ നാട്ടിലേക്ക് പോകണമല്ലോ. അപ്പോൾ എങ്ങനെയായാലും ടൈം ഒരുപാടാവും, ബസ്സൊക്കെ പോയിട്ടുണ്ടാകും. അപ്പോൾ ചെമ്മാട് എത്തിയിട്ട് അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വീട്ടിലേക്ക് പോകാൻ വിചാരിച്ചിട്ടുള്ളത്.
ഇവിടെ ഇതാത്തിക്കണം.
ട്രെയിനിന് നമ്മൾ ടിക്കറ്റ് നോക്കിയിരുന്നു, പക്ഷേ അത് ഈ ഒരു ബസ്സിന് പോകണേക്കായി ടൈം ഒരുപാട് വൈകും.
ഈ ഇറങ്ങിയാ?
പിന്നെ അവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് നാട്ടിലേക്ക് എത്താനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ബസ്സിൽ തന്നെ തിരിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു 6:20 ആ ഒരു സമയത്താണ് ചെമ്മാട്ടേക്ക് ഇനി ബസ്സുള്ളത്. അപ്പോൾ ദാ ഇവരിവിടെ സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് അതിനൊക്കെ കയറിയതാണ്.
കിട്ടിയാ? എത്രയായി?
ലബൂബു ലബൂബു.
അങ്ങനെ ഇതാ 7:20 ആയപ്പോൾ ഞങ്ങൾ ചെമ്മാട് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ഷോപ്പ്. അപ്പോൾ ഇവിടുന്ന് കസിൻ്റെ മോൾക്ക് ഒരു ബാഗ് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഞങ്ങളിത് ഫാൻസിൻ്റെ സെക്ഷനിൽ വന്നതാണ് കേട്ടോ. ഇവിടെ 5 രൂപ മുതൽ സ്റ്റാർട്ടിങ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. അങ്ങനെ ഇവിടുന്ന് അവൾക്ക് ബാഗൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ ഒരു ഓട്ടോ പിടിച്ചിട്ട് വീട്ടിലേക്ക് തന്നെ പോയിട്ടോ. അപ്പോൾ ഏകദേശം ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ടാവും വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.